അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാൻ മദ്രസയിലെ എം എസ് ആറിനെ സംബന്ധിച്ച് ഒരു മൗലവി, ഷജറയിൽപ്പെട്ടൊരു മൗലവി വിശദീകരിച്ചതും ഇനി ഇനി അങ്ങോട്ട് ഇപ്പോൾ സമസ്തയിൽ ചെറിയൊരു പ്രശ്നം നടക്കണമല്ലോ, സജറ അല്ലാത്തത് എന്ത് പേരുകളൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ ഷജറകളാണ് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാരെന്ന് തെളിയിക്കുന്ന, അവർക്കേ ഇനി എന്ത് ചെയ്യുള്ളൂ, ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അത് ആരൊപ്പിട്ട് കൊടുക്കണം, എസ് കെ എസ് എഫിൻ്റെ ആൾക്കാർ ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഈ എസ് കെ എസ് എഫിൻ്റെ ആളുകൾ ഭൂരിപക്ഷം ഓരോ മഹലിലുള്ളവർ, അവർ ഞാൻ പറഞ്ഞു ലീഗിൻ്റെ മെമ്പർഷിപ്പുള്ള ആളുകളുമാണ്. അപ്പോൾ രണ്ടും കൂടി കൂടിക്കലർന്നുകാണ്ടുള്ളൊരു കമ്പനി ആയതുകൊണ്ടാണ് അതിൽ നിന്ന് ഒഴിവായിക്കാണ്ട് ഇത് സ്വന്തമാകണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരുന്നതെങ്കിൽ അതിവിടെ പറഞ്ഞ് പഠിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ്, ഇവിടുത്തെ വലിയ പണ്ഡിതന്മാരാണ്, ലീഗും ദീനും ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിയേറ്റിയാണ്ട് രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കി. പിന്നെ എന്ത് ചെയ്തു, ഈ ലീഗിലാണെങ്കിൽ വഹാബികൾക്ക് വലിയ മുൻതൂക്ക സ്ഥാനങ്ങളൊക്കെ അവരെടുത്താണല്ലോ. അങ്ങനെ ലീഗിനെ സ്വാധീനിച്ചുകൊണ്ട് പല പള്ളികളോട് പിടിച്ചടക്കുകയും എത്രത്തോളം വായക്കാട് ദാറുൽ ഉലൂമിൻ്റെ കോളേജിൻ്റെ അന്ന് സുന്നികൾക്ക് വേണ്ടി വഖഫ് ചെയ്ത ജാമോത്തിന് വേണ്ടിയൊക്കെ വഖഫ് ചെയ്ത സ്ഥലങ്ങൾ വരെ പിടിച്ചടക്കി. ബാപ്പക്കി യത്തീം ഖാന മുതൽ പാലപ്പറ്റി പാലപ്പറ്റ പള്ളി മുതൽ പല പള്ളികളും അവർ തട്ടിയെടുത്തത് ഇതിൻ്റെ ഈ ഇതിലൂടെയായിരുന്നു. നമുക്കറിയാലോ, പാലപ്പറ്റ പള്ളിയൊന്നും അവർ മറന്നിട്ടില്ല. അന്ന് അതിനെതിരെ ശക്തമായിട്ട് എതിർത്ത് തോൽപ്പിച്ചത് എ പി വിഭാഗമായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഇജ്ജ് പറയാൻ ആരാണെന്ന് ചോദിക്കും, ഞാൻ എ പിക്കാരനൊന്നുമല്ല. ഉള്ള യഥാർത്ഥം യഥാർത്ഥം പോലെ പറഞ്ഞാൽ ഇവിടെ ആരും മൂക്കെത്തൊന്നുമില്ല. നമ്മളിന്ന് ഇന്ന് നമ്മളിങ്ങനെ ജീവനോടുണ്ടെങ്കിൽ നാളെ നമ്മൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാൻ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, ഈ പേടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി. നമ്മളിപ്പോൾ മദ്രസ ജോലിയൊക്കെ ചെയ്യണ സമയത്ത്, മദ്രസയിലൊക്കെ ആയിരുന്ന കാലത്ത് അന്നൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഓലോട് മുണ്ടരുത്, സലാം പറയരുത്, ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ ഓരോ ഭാഗത്തേക്കായിട്ട് ഉണ്ടാക്കണമല്ലോ. പക്ഷേ അന്നൊന്നും നമ്മളൊന്നും ആ നിയമങ്ങൾ സ്വീകരിച്ചിട്ടില്ല കേട്ടോ. ഏഹ് അപ്പോൾ ഈ എം എസ് ആറിൻ്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെ. അപ്പോൾ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ എനിക്ക് ആനുകൂല്യത്തിന് നമ്മളെന്ത് ചെയ്ത്, നമ്മൾ സമസ്തൻ്റെ മദ്രസയിൽ ജോലി ചെയ്ത്, അന്ന് നമ്മൾ ജോലി ചെയ്യണ സമയത്ത് എന്താ നമ്മളെത്തുള്ള കാര്യങ്ങൾ, സമസ്ത എന്ന് പറഞ്ഞാൽ അത് ആ മദ്രസയിൽ പഠിപ്പിക്കുന്നത് ദീനിയായ കാര്യങ്ങളാണ്. ആ ദീനിനെതിരായത് ഈ സമസ്ത പാഠപദ്ധതിയിലുള്ള അതിനെ ആരെതിർത്താലും അതിനെതിരെ അതിഗൗരവമായിട്ട് പ്രതികരിക്കാനുള്ള കഴിവുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ഉദാഹരണമായിട്ട് ഞാൻ തെക്കുമുറി അറിയുന്ന സ്ഥലത്ത് മദ്രസ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ഒരു മൗലവി എന്ന് പ്രസംഗിച്ചു. അവിടെ എല്ലാവരും കൂടി ഇ കെ എ പി സംയുക്തമായിട്ടാണ് അവിടെ ഉള്ളതെങ്കിലും ഈ അവിടെ പഴയ സിലബസ് അനുസരിച്ച് പഠിപ്പിക്കണത്. അന്നത്തെ അവിടുത്തെ സദർ ഒരു ബാക്കവിയായിരുന്നു. അദ്ദേഹം എ പി ഭാഗത്ത് പെട്ട ആളാണ്.
ഏ അങ്ങനെ എന്ത് ചെയ്തു പറയാം, അവിടെ അന്ന് മുജാഹിദ് പ്രസംഗിച്ചു, ഹൈളോ നിഫാസോ ഇല്ലാത്ത സമയത്ത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാമെന്ന് സമസ്തൻ്റെ ബുക്കിൽ അഞ്ചാം ക്ലാസ്സിലെ ബുക്കിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞ് നമ്മൾ ഞാനെന്താ മദ്രസ ഇട്ട് ഇങ്ങോട്ട് പോരുന്ന സംവിധാനം അവിടെ നിൽക്കലല്ല, അങ്ങനത്തെ സ്ഥലത്തേ നിന്നിട്ടുള്ളൂ, തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ. ആ സമയത്ത് എന്ത് ചെയ്ത് പിറ്റേന്ന് കുട്ടികൾ പറഞ്ഞു, എന്ത് തരോ ഇവിടെ ഇന്നലെ മുജാഹിദിൻ്റെ പരിപാടി ഉണ്ടായിട്ട് നമ്മളെ മദ്രസയിൽ മുജ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രസംഗിച്ചിരുന്നു. അത് എല്ലായിടത്തും എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ കാലിയാരോട്, കാലിയാണ് അവിടുത്തെ ഖത്തീബാണ്, മൂപ്പരോട് ചോദിച്ചു. അപ്പോൾ മൂപ്പരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രസംഗം ഇവിടുന്ന് പ്രസംഗിച്ചിനി, അതിനെപ്പറ്റി നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. എല്ലാവരും പ്രചരി പറയണ്ടല്ലോ. അപ്പം എന്നോട് എടുത്ത് മൂപ്പര് പറഞ്ഞ എന്താണെന്നറിയാം, അത് ചേളാരിക്കാരല്ലേ, ചേളാരിക്കാരതല്ലേ എന്ന്. ഇവിടെ അവനെ ജോലി ചെയ്യുന്നൊരു മദ്രസനെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെ ഇത് കൈ ഇത് അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദേ നമ്മളെ നമ്മളെ പഠിപ്പിക്കുന്ന മദ്രസ സ്ഥാപനത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നോക്കണ്ടേന്ന് വെച്ചു. അപ്പം അങ്ങനെ നോക്കിക്കൊള്ളണമെന്നില്ല, അത് ചില കാര്യങ്ങൾ ചിലപ്പോൾ എന്താണല്ലോ അത് നമ്മളങ്ങനെ ആ ഒരു വിഷയമാക്കിയാൽ പിന്നെ അവർക്കൊരു വളമാവുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് മദ്രസ വിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു മൗലവി, അയാൾ ഈ അയാളെ വീട് അവിടെ അടുത്താണ്, ഒരു സുല്ലമിയാണ്. ഈ സുല്ലമിൻ്റെ മകളെ ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കേട്ടോ കല്യാണം കഴിച്ചത്. ആ എൻ്റെ ഒരു സുഹൃത്തായ അലി അറിയുന്ന സുഹൃത്ത് കല്യാണം കഴിച്ചത് ആ വീട്ടിൽ നിന്ന്. അപ്പോൾ എന്നോട് പറ ഞാൻ ഇറങ്ങണ സമയത്ത് പറഞ്ഞു, ആ നിങ്ങളെ സമസ്തൻ്റെ ബുക്കിലാണ് അതുള്ളത് പറഞ്ഞു. ഏത് അതോ അനുപാസം ഇല്ലാത്ത സമയത്ത് പള്ളിക്ക് പോകാമെന്നും ജുമാക്കൊക്കെ പോകാമെന്ന് നിങ്ങളെ ബുക്കിലുണ്ട് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് നേരിട്ട് വിളിച്ച് പറഞ്ഞു, അവരിങ്ങോട്ടൊരു കാര്യം പറയണ്ടായിരുന്നു ഇത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ എ പിക്കാരയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഓലയിലുണ്ടാകാൻ സാധ്യതയല്ല, ഓല് ഏറ്റവും വലിയ നൂറ്റിപ്പത്താണ്, ഞങ്ങളതിൽ ഏതായാലും ഇല്ല, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അന്ന്. ഉണ്ടെങ്കിൽ ഞാൻ ഞാനിപ്പോൾ അത് ഉണ്ടെങ്കിൽ എനിക്കറിയാലോ ഞാനാണല്ലോ പഠിപ്പിക്കണത്, ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചെന്നാൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ട്. കാണിച്ചെന്നാൽ അങ്ങനെ ഇല്ലാത്തൊരു സംഗതി ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾ കാണിച്ചു തന്നാൽ ഞാനെന്ത് ചെയ്യും, അത് സമസ്തയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുത്ത് അതിനെപ്പറ്റി വിശദമായിട്ട് ചോദി ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എന്നാൽ നാളെ നിങ്ങളെ പിക്ക് എടുക്കേണ്ടിയാണ്, നിങ്ങളെ പിക്ക് എടുക്കേണ്ട അഞ്ചാം ക്ലാസ്സിലാണ്. ആയിക്കോട്ടെ പറഞ്ഞു. അതിന് പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്ത് മദ്രസ ഇട്ടപ്പോൾ പിക്ക് എടുത്താണ് ഓലെ കാത്തു നേരം വന്നില്ല, അവരെ കണ്ടില്ല. പിറ്റേന്നിൻ്റെ പിറ്റേന്ന് നമ്മളെന്താണ് ശ്രദ്ധിക്കുക, അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവരുണ്ട് ഇങ്ങനെ വരുന്നത്, എന്നെ വിളിച്ചു ആ വരികയാണ്, അങ്ങനെ കാണിച്ചറാണ്. അങ്ങനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിൽ നിന്നാണ് എന്ത് ചെയ്യണമെന്നറിയാം, വീട്ടിൽ നിന്ന് അയാൾ അവരുടെ വീട് അവിടെ അടുത്ത് തന്നെ, മദ്രസേൻ്റെ അടുത്താണ്. അപ്പം വീട്ടിൽ ചെന്നാടന്നെ അവരെന്താ ചെയ്യണമെന്ന് അറിയാം, വലിയ ടൈപ്പൊക്കെ കൊണ്ടുവച്ച് കണ്ട് അവിടെ ഓണാക്കി വെച്ചേക്കുക. അന്ന് ടൈപ്പ് റെക്കോർഡാണല്ലോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണത്. അപ്പം ഞാനെന്താണ് എനിക്ക് മനസ്സിലായില്ല എന്ന് തോന്നണ്ട എല്ലാവർക്കും, ഞാനെന്താണ് ഇതൊക്കെ എനിക്ക് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം, നമ്മൾ ഈ അതിനൊക്കെ നമ്മൾക്ക് കുറച്ചൊക്കെ ബുദ്ധിയുള്ള ആളാണല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് അവിടെ നിന്ന് കണ്ട് എന്നോട് പറഞ്ഞ് പിക്ക് തുറന്ന് കണ്ട് എന്താണ് വായിച്ചു, ഏഹ് എന്താ വായിക്കണത്? വലിയ ശ്രദ്ധയുള്ള ഇപ്പം ഹറാമായ കാര്യങ്ങൾ സ്ത്രീ പുരുഷന്മാർക്ക്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് വൽ മക്സുഫിൽ മസ്ജിദ്, പള്ളിയിൽ താമസിക്കലെന്ന് സ്ത്രീകൾക്ക്. അപ്പം എന്നോട് പറഞ്ഞ ഈ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഹൈലോ നിഫാസമുള്ള സമയത്ത് പള്ളിയിൽ താമസിക്കൽ, പള്ളിയിൽ വരെ പള്ളിയിൽ താമസിക്കലാണ്, അത് പള്ളിയിൽ നിൽക്കൽ അത് ഹറാമാണെന്നല്ല പറയണത് വെച്ചു. ഹറാമാണ്. അപ്പം അല്ലാത്തപ്പോൾ വെച്ചാൽ അല്ലാത്തപ്പോൾ ഹറാമില്ല. ആ അപ്പം അല്ലാത്തപ്പോൾ നിങ്ങൾക്ക് ജുമാക്ക് പള്ളിയിൽ വരാമെന്നല്ലേ അയിമെന്ന് കിട്ടിയില്ലെന്ന് വെച്ചു. പള്ളി അത് അയിമെന്ന് ഇങ്ങനെ കിട്ടുകയെന്ന് വെച്ചു ഞാൻ. ഹൈലോ നിഫാസോ ഉള്ളൊരു സ്ത്രീ പള്ളിയിലൂടെ ഈ ഹൈലോ നിഫാസം ഇല്ലാത്തപ്പോൾ പള്ളിയിലൂടെ പള്ളിക്ക് ഒരാൾ പള്ളിയിലവിടെ വന്ന് നിന്നു, എന്തെങ്കിലും മസല വെക്കാൻ വേണ്ടി നിന്നു. എന്തിനാകട്ടെ പള്ളി കടന്നാൽ അത് ഹറാമല്ല. നേരെ മറിച്ച് ഹൈലോ നിഫാസമുള്ളപ്പോൾ ഹറാമാണെന്നാണ്. അപ്പോൾ ഇത് ഇത് ആ ഈ പറഞ്ഞത് നിങ്ങളാ പറഞ്ഞത് വിഡ്ഢിത്താണ് തന്നെ. ഞാൻ പറഞ്ഞൊരു വിഡ്ഢിത്തമില്ലാന്ന് പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞാൻ നിസ്കരിക്കാൻ പറ്റുന്നൂടെ ഉള്ളത്. അപ്പം പിന്നെ മട്ടൊക്കെ മാറി, എനിക്ക് ബുഖാരി അറിയാം മുസ്ലിം അറിയാമെന്നൊക്കെ ചോദിച്ചു. ആ ഞാൻ നിങ്ങൾ പറഞ്ഞാലേ നമുക്ക് നോക്കാറുണ്ട്. അങ്ങനെ ആ ഇബാറത്തെ ശരിക്കും വ്യക്തമായിട്ട് അറിയുന്നില്ല. ബുഖാരി മുസ്ലിമോ ആ ഏതോ ഒരു കിതാബ് എടുത്ത് കാണിച്ചു തന്നാണ്ട് എന്നോട് പറഞ്ഞു ഇത് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ബാബുമായ ഹൊറജൻ നിസാ മസാജിദി, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് സ്ത്രീകൾ പള്ളിക്ക് പോണതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായമാണ് ഞാൻ. അപ്പോൾ പറഞ്ഞു ആ അപ്പം കണ്ടങ്ങൾ ഇതീ തന്നെ പറഞ്ഞില്ലേ സ്ത്രീകൾ പള്ളിക്ക് പോണതിനെ പറ്റി പറയുന്ന അധ്യായം. അപ്പോൾ സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന ഈ അധ്യായത്തുമ്പോൾ തന്നെ കിട്ടിയില്ലാണ്. അപ്പം ഞാൻ അധ്യായത്തിൽ അധ്യായമായിട്ട് കൊടുക്കണത് ചിലപ്പോൾ പാടുണ്ടോ പാടില്ല എന്ന് തീരുമാനിക്കാനറിയാം. പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. അപ്പം അങ്ങനെയല്ല, അങ്ങനെ പിന്നെ പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞെന്താ അറിയാം, പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഹദീസ് തരികയാണ്. അപ്പോൾ ഈ റസൂലുള്ളാഹിൻ്റെ അവിടുന്ന് എന്ത് ചെയ്തിരുന്നു, ജുമാ നടക്കുന്ന സമയം നിസ്കാരം നടക്കുന്ന സമയത്ത് കുട്ടിയോട് കരച്ചിലൊക്കെ കേട്ടിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നബിൻ്റെ ഭാര്യമാർ വീട് അവിടെ തന്നെയാണ്, അപ്പുറത്ത് കേൾക്കാതെ നിൽക്കുമോ ചോദിച്ചു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച അവസാനം എന്ത് ചെയ്തെന്നറിയോ, നിൻ്റെ അടുത്തൊന്നും കിട്ടിയില്ല, ഈ മദ്രസയിലുള്ള ബുക്കിലുള്ള അതല്ലാന്ന് നമ്മൾ സ്ഥിരീകരിച്ചു. അതെന്തിനെ സ്ഥിരീകരിച്ചു? നമ്മൾ ചോറും കൂറും നമ്മളെല്ലാം എന്താണ് നമ്മൾ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിനോടാണ്. നേരെ മറിച്ച് മറ്റേ ഉസ്താദ് എന്ത് ചെയ്തു, മുപ്പരേനായിട്ടൊന്ന് വിമർശിച്ച് മുപ്പരോട് ചോദ്യം വന്നില്ല. നേരെ മറിച്ച് ആ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവിടെ ആ ആഴ്ചത്തെ പ്രസംഗം തന്നെ എന്താകുമായിരുന്നു, ഇതിനെപ്പറ്റി ആകുമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രക്കും നമ്മൾ എന്ത് ചെയ്യണം, അതിനോട് ഈ ഒക്കെ കൂറും ചോറും ഒക്കെ അവിടെ ഇരിക്കുന്ന ആ അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു നമ്മുടെ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷിച്ച സമയത്ത് ഇവർ നിങ്ങൾ എസ് കെ എസ് എഫിനോട് ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ അവരെന്ത് ചെയ്തു, അവർ തരാമെന്ന് പറഞ്ഞതാണ് എനിക്ക് വലിയത്. അല്ലെങ്കിൽ തരൂല, ഒറ്റയടിക്ക് തരൂല എന്ന് പറഞ്ഞു പറഞ്ഞാൽ പറയുന്നത് അതല്ല. അപ്പം ഇങ്ങനെ എന്താ ഒപ്പിടാതെ നിന്നു. അതിന് നമുക്ക് ഈർഷ്യതല്ലേ, ഈർഷ്യത ഉണ്ടാകുമല്ലോ, ആർക്കാനുണ്ടോ അപ്പോൾ ഒരു ദേഷ്യം ഉണ്ടാവും, തരൂലാണ്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ അപ്പോൾ എന്നോട് പറഞ്ഞ് അത് കൂലി കൊടുത്താൽ എന്ത് ചെയ്യും, ഹിന്ദുക്കളെടുത്താലും കൂലി കൊടുത്താലും ഒട്ടിക്കും എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഹിന്ദുവിൻ്റെ കൂട്ടത്തിലാണ് കൂട്ടിയെന്നൊക്കെ അങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞെടുത്ത് പറയല്ല, ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നമ്മളെന്താ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ കാലം കഴിഞ്ഞു പോയി, അതൊക്കെ നമുക്കെന്താണ് സോൾവ് ചെയ്യുന്നതുള്ളൂ. ഇപ്പം നമ്മൾ ഞാനെന്താണ് അങ്ങനെ നമ്മളൊരു മദ്രസ എന്നോട് എത്രയോ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എം എസ് ആർ ഒന്നും വേണ്ട, ഉള്ള എം എസ് ആർ മതി, ഈ മദ്രസ ജോലി തരാൻ. നമ്മൾ എന്താ മനസ്സിലാക്കുക, ചെറിയ തുച്ഛമായ ശമ്പളമല്ലേ ഉള്ളൂ. ഈ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടിയിട്ട് അതിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ചില ഏമ്പോക്കികൾ എന്ന് അവരെ പറ്റി പറയാം. ആ കിട്ടുന്ന ആനുകൂല്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാറോ, അവരിങ്ങോട്ട് ഓലെ പരിന്ന് എടുത്ത് കൊടുക്കും പോലെ നമ്മൾ നമ്മളെ വേതനമൊക്കെ അടിച്ചുകൊണ്ട് എല്ലാ റെക്കോർഡും ശരിയാക്കിയാണ്ട് റേഞ്ച് ഇത്ര റേഞ്ചിൽ പങ്കെടുക്കുക എന്നൊക്കെയുള്ള ആ നിബന്ധന ഒക്കെ അടച്ച് ലെവലാക്കി വന്നിട്ട് അവസാനം ഇവരെന്താണ് പറയുക, നമ്മളെ രക്തം ടെസ്റ്റ് ചെയ്യുക. ഏഹ് രക്തം ടെസ്റ്റ് ചെയ്തിട്ട് ഇവനെന്താണ് ഇതിന് കുറച്ചൊരു മറ്റേതിൻ്റെ ചുവണ്ടെന്ന് പറഞ്ഞാണ്ട് നിൽക്കുക, തടയപ്പെടുക. ഇതിനെ നമ്മൾ എതിർക്കണം, അല്ലാത്തതൊന്നുമല്ല. നമ്മൾ നമ്മളെ ഉസ്താദുമാരെ അപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം നമ്മളെ ഉസ്താദുമാർ സമസ്തൻ്റെ ആളുകളുണ്ട്, സംസ്ഥാനൻ്റെ ആളുകളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, എ പിൻ്റെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദാണ് സദഖത്തുൽ ഉസ്താദ്, എന്നപോലെ ചെറുശ്ശേരിൻ്റെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദാണ് സദഖത്തുൽ ഉസ്താദ്. അപ്പോൾ ഇതൊക്കെ ഒരേ സിൽസിലയോട് റസൂലിലേക്ക് സനദ് മുത്തസിലാകാം. അപ്പോൾ എന്തിനാണ് ഉസ്താദെ നിങ്ങൾ മറ്റുള്ളവരെ പോരായ്മകളും കൂ ഈ ഒക്കെ പറഞ്ഞാണ്ട് മറ്റുള്ളവരെ ആട്ടി അകറ്റണത്? ഏഹ് വലാ യജ്രിമന്നക്കും ഷനാനു ഖൗമിൻ അല്ലാ തഅദിലു എഴുതിലു എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒരു വിഭാഗത്തിനോടുള്ള ഈ എതിർപ്പ് അവരെ അടച്ചാക്ഷേപിക്കുന്നതിലേക്ക് വരാൻ പാടുണ്ടോ? ഖുർആനിൻ്റെ ആഹ്വാനമല്ലേ, ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടവരല്ലേ? അപ്പം നമ്മൾ ഈ പരിശുദ്ധമായ റമദാനിനെ കണക്കിലെടുത്തുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യാൻ പാടുണ്ടോ? ഇതിപ്പോൾ നിങ്ങളെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മറ്റുള്ളവരൊന്നും വിമർശിക്കൂല. നമ്മളെ പോലത്തെ പോലെ നമ്മളെന്താണ് അറിയോ, ഈ ആരും എന്തെങ്കിലും ഒന്ന് പറയേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ഇത് പറയുന്നത്. ഇപ്പം നിങ്ങൾ ആലോചിക്കണ ഓരോ ചെറിയ ന്യൂനത തട്ടാൻ വേണ്ടി കണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് എന്താ നിങ്ങൾ ഇത് ലോകത്ത് മുഴുവനും എത്തുന്നുണ്ട്. ഇതിനാരും പറയാൻ വേണ്ടിയിട്ട് ഈ നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ എടുത്തെടുക്കുമ്പം അതിന് മറുവിഭാഗം എന്താണ് പറയുക, ഇങ്ങനെ നിങ്ങൾ ആക്ഷേപിക്കും പോലെ പറയലില്ല, അതവരെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ വായും നമ്മളോരോ പ്രവർത്തനങ്ങളും ഒക്കെ എന്താണ് സൂക്ഷിക്കണം. വായ കീറിയാൽ അത് നമുക്ക് ഭക്ഷണം തരും. നിങ്ങളെന്താണ് നിങ്ങളെല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടൊന്നല്ല ഇപ്പം ആ സ്ഥിതി നിങ്ങൾക്ക് തിരിച്ചടിക്കേണ്ടി വന്നില്ലേ? ഈ എതിർത്തവർക്കൊക്കെ എത്ര ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടാൻ പോകണം ഈ നിബന്ധന ഉള്ളത് വെച്ചെങ്കിൽ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കാണ്ട് ഇസ്ലാമാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. ഇസ്ലാമിൻ്റെ ആ തത്വ സംഹിതകൾ വള്ളി പുള്ളിക്ക് മാറ്റമില്ലാതെ ആരൊക്കെയാണോ അതിന് സഹ സഹകരിക്കുന്നത് അവരെ സഹകരിപ്പിച്ചുകൊണ്ട് ആട്ടി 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 നിർത്താതെ ഒരു ഏക സിവിൽ കോഡ് ഞാനും ഞങ്ങൾ മാത്രം എന്നുള്ള ഏക സിവിൽ കോഡ് വെറുപ്പിൽ നടത്തിൽ വരുത്തണതിൻ്റെ മുമ്പ് ഇവിടെ ഏക സിവിൽ കോഡ് നടപ്പിൽ വരുത്താൻ വേറെ ആൾക്കാരുണ്ട്. അത് നിങ്ങൾ തുനിയേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എൻ്റെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.